ലോകാവസാനത്തിന്റെ അവസാന സമയങ്ങളിലേക്ക് നമ്മൾ എത്തി. വിശുദ്ധ ബൈബിളിൽ പറയുന്ന ലക്ഷണങ്ങളെല്ലാം ഇപ്പോൾ സംഭവിക്കുന്നു. ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടാകാത്ത അതിഭയാനകരമായ മഞ്ഞുവീഴ്ച, ദ ഡേ ആഫ്റ്റർ ടുമാറോ എന്ന സിനിമയിൽ കാണിക്കുന്നത് പോലെ ഭയാനകരമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. ലോകത്തെ നിരവധി രാജ്യങ്ങളിൽ കൊടും തണുപ്പാണ്. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിൽ 1250-ലധികം റോഡുകൾ അടച്ചു. വമ്പൻ കെട്ടിടങ്ങൾ പോലും പല രാജ്യത്തെ കൂറ്റൻ മഞ്ഞിനാൽ മൂടപ്പെട്ടു. കൊടും തണുപ്പിൽ രക്ഷ നേടാൻ ഹീറ്ററുകൾ ഓണാക്കാൻ വൈദ്യുതിയുമില്ല. തുടർച്ചയായി ജനറേറ്ററുകൾ വർക്ക് ചെയ്യുന്നതിനാൽ ഇന്ധനത്തിന്റെ ദൗർലഭ്യവും റിപ്പോർട്ട് ചെയ്യുന്നു. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. സൂപ്പർ മാർക്കറ്റുകളെല്ലാം കാലിയാകുന്നു. റോഡുകൾ ഏതെന്ന് പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ബൈബിളിൽ അന്ത്യകാലത്തെ ഒരു മഞ്ഞുവീഴ്ചയെ പറ്റി പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിലാണ്. അന്ത്യകാലത്തിന്റെ മറ്റൊരു ലക്ഷണമാണ് യുദ്ധങ്ങൾ. ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചാൽ നാം അന്ത്യകാലത്തിന്റെ അവസാന ദിനങ്ങളിലേക്ക് എത്തിയതായി മനസ്സിലാക്കാം.